ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ദൈവത്തിന് ഒരു തുരുത്തിയുണ്ട്, തൻ്റെ മക്കളുടെ കണ്ണുനീരിനെ പിടിച്ചെടുത്ത് സൂക്ഷിക്കുവാനുള്ളൊരു പാത്രം. നാം കരയുവാൻ ദൈവം അനുവദിക്കുന്നു. ആ കണ്ണുനീരിനെ ദൈവം ശേഖരിച്ചു വയ്ക്കുന്നു. രക്തത്തെ ഉൾപ്പെടെ സകലത്തിനെയും പരിശോധിച്ച് അതിൻ്റെ കുറവുകൾ കണ്ടെത്തുവാൻ ഇന്ന് ലാബുകളുണ്ട്. എന്നാൽ കണ്ണുനീർ തുള്ളികൾ ശേഖരിച്ച് അതിൽ നിന്നും നമ്മുടെ മനോഭാരം അളക്കുവാൻ ഒരു മനുഷ്യനും കഴിയില്ല. അതുകൊണ്ടാണ് നമ്മുടെ ദൈവത്തിന് ഒരു തുരുത്തിയുള്ളത്. ആ തുരുത്തിയിൽ നമ്മുടെ കണ്ണുനീരിൻ്റെ സാമ്പിളുകൾ അല്ല ശേഖരിച്ചിരിക്കുന്നത്. നാം ഇതുവരെ ചൊരിഞ്ഞ സകല കണ്ണുനീർ തുള്ളികളും അതിൽ ഭദ്രമായുണ്ട്. കണ്ണുനീരിന് പുറകിലുള്ള ഏത് സങ്കീർണമായ വേദനകളെയും ദൈവത്തിനറിയാം. കണ്ണിൽ നിന്നും കവിളിലേക്ക് വീഴുന്ന കണ്ണുനീരിനേക്കാളും കൂടുതൽ ശക്തിയുള്ള കണ്ണുനീരുണ്ട്. അതാണ് നമ്മുടെ ഹൃദയത്തിൽ നിന്നും ആത്മാവിലേക്കൊഴുകുന്ന കണ്ണുനീർ. അതിനെ ഒരു മനുഷ്യനും കാണുവാൻ കഴിയില്ല. ചിരിച്ച മുഖം കൊണ്ട് നിന്റെ തേങ്ങലുകൾ ഉള്ളിലൊതുക്കിയാലും ദൈവം അത് കാണുന്നുണ്ട്. നമ്മുടെ കണ്ണുനീർ തോരുന്ന ഒരു ദിവസവും ഉണ്ട്. അന്ന് പ്രതീക്ഷയുടെ മഴവില്ല് വെളിപ്പെടും. കണ്ണുനീരിൻ്റെ ഫലം ആനന്ദമാണ്. സന്ധ്യയിങ്കൽ കരച്ചിൽ വന്ന് രാപ്പാർക്കും, ഉഷസ്സിലോ ആനന്ദഘോഷം വരുന്നു. നമ്മുടെ കണ്ണുകളെ കണ്ണുനീർ കൊണ്ട് കഴുകുന്നത് നല്ലതാണ്. ജീവിതത്തെ കൂടുതൽ തെളിമയോടെ കാണുവാൻ അത് സഹായിക്കും. നമ്മുടെ കണ്ണുനീരിൻ്റെ കാരണം മറ്റുള്ളവർ ഗൗരവത്തിൽ എടുക്കണമെന്നില്ല. എത്ര നല്ല സുഹൃത്താണെങ്കിലും നമ്മുടെ കണ്ണുനീരിൻ്റെ ഭാരം കൃത്യമായി മനസ്സിലാക്കണമെന്നില്ല. പലപ്പോഴും നമ്മുടെ കണ്ണുനീർ ആരും കാണേണ്ട എന്ന് വിചാരിച്ച് കൈകൊണ്ട് തുടച്ചു നീക്കും. നമ്മെ വേണ്ടവിധം ബഹുമാനിക്കാത്തവരുടെ, മനസ്സിലാക്കാത്തവരുടെ മുൻപിൽ കണ്ണുനീർ ഒരു മാനക്കേടാണ്. എന്നാൽ നമ്മോട് കരുണയുള്ള ദൈവത്തിൻ്റെ സന്നിധിയിൽ കരയുവാൻ ഒട്ടും മടി കാണിക്കണ്ട. കരച്ചിലെന്നത് ഒരു ആത്മീയ അനുഭവമാണ്. ആര് കരയുന്നുവോ, ആരുടെ ഹൃദയം തകർന്നിരിക്കുന്നുവോ, അവരുടെ അരികിൽ യേശുവുണ്ട്.
കരയുന്നവളെ ഭാഗ്യവതി എന്ന് വിളിച്ചത് ദൈവം മാത്രമാണ്. ദൈവം നമ്മോട് കൂടെ കരയുന്നവനാണ്. കണ്ണുനീരാണ് അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന പ്രാർത്ഥന. സങ്കീർത്തനം 61:2. എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ ഭൂമിയുടെ അറ്റത്തുനിന്ന് അങ്ങയെ വിളിച്ചപേക്ഷിക്കും. അത്യുന്നതമായ പാറയെങ്കിലേക്ക് എന്നെ നടത്തണമേ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.